ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റിനാലാം ദശകം തത്വജ്ഞാനോത്പത്തി ശ്ലോകം മൂന്ന്. ഏവം ത്വത്പ്രാപ്തിതോന്യോ നഹി ഖലു നിഖിലക്ലേശഹാനേരുപായോ നൈകാന്താത്യന്തികാസ്തേ കൃഷിവദഗദഷാഡ്ഗുണ്യഷട്കർമ്മയോഗാഃ ദുർവൈകല്യൈരകല്യാപി നിഗമപഥാസ്തദ്ഫലാന്യപ്യവാപ്താ മത്താസ്ത്വാം വിസ്മരന്തഃ പ്രസജതി പതനേ യാന്ത്യനന്താൻ വിഷാദാൻ. സാരാംശം. ഇപ്രകാരം സകല ദുഃഖനാശത്തിന് ഭഗവത് പ്രാപ്തിയല്ലാതെ വേറെ മാർഗമില്ല. മരുന്ന്, മണി, മന്ത്രം മുതലായ സന്ധിവിഗ്രഹം, യാനം, ആസനം, ദ്വൈധീഭാവം, സമാശ്രയം എന്നീ ആറു ഗുണങ്ങൾ, യജനം, യാചനം, അധ്യയനം, അധ്യാപനം, ദാനം, പ്രതിഗ്രഹം എന്നീ ആറു കർമ്മങ്ങൾ, അഷ്ടാംഗയോഗം എന്നിങ്ങനെ മറ്റുള്ളതെല്ലാം കൃഷി എന്ന പോലെ ഒരിക്കൽ ഫലം തരുന്നതോ എന്നേക്കുമായ ഫലം തരുന്നതോ അല്ലാത്തതാണ്. വൈദിക വിധികൾ കാലദ്രവ്യകർത്താക്കളുടെ ന്യൂനത മൂലം ഫലപ്രദമായില്ലെന്നു വരാം. സ്വർഗാദിഫലം ലഭിച്ചാലും അഹന്ത മൂലം അങ്ങയെ മറന്ന് താഴോട്ട് പതിക്കവേ വീണ്ടും ഒടുങ്ങാത്ത സങ്കടങ്ങളിൽ ചെന്നുപെടുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.